ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് മണത്തല ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് പോലീസിന്റെ വാഹന പരിശോധന കണ്ട് നിർത്തിയ സ്കൂട്ടറിന് പുറകിൽ കാറിടിച്ചു. സ്കൂട്ടറിൽ നിന്നും റോഡിലേക്ക് വീണ യാത്രികനായ ഒരാൾക്ക് പരിക്കേറ്റു. പിന്നീട് സ്കൂട്ടർ തനിയെ പോലീസ് ജീപ്പിലിടിച്ചു. സ്കൂട്ടർ യാത്രികനായ ആൽത്തറ പുത്തൻപള്ളി വന്നേരി ചന്ദനത്ത് പതിനെട്ട് വയസ്സുള്ള സിയാദിനാണ് പരിക്കേറ്റത്. ഇന്ന് വൈകിട്ട് ആറു മണിയോടെയാണ് സംഭവം. ചാവക്കാട് മണത്തല ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് പോലീസിനെ കണ്ടതോടെ സ്കൂട്ടർ നിർത്തിയതിന് പിന്നാലെ കാറിടിക്കുകയായിരുന്നു. ഇതോടെ സ്കൂട്ടറിലുണ്ടായിരുന്ന രണ്ടുപേരും റോഡിലേക്ക് വീണെങ്കിലും ഒരാൾക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റയാളെ മണത്തല ലാസിയോ ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.